മഞ്ഞണിഞ്ഞ സ്വിറ്റ്സർലൻഡിലായിരുന്നു ഞങ്ങളുടെ യു കെ ടൂറിൻ്റെ എട്ടാം ദിനം ചിലവഴിച്ചത്. ടിറ്റ്ലിസ് പർവ്വതമുകളിലേക്ക് ഒരു കേബിൾ കാർ യാത്ര, ഏംഗൽബർഗ് പട്ടണത്തിൽ നിന്ന് ലുസേൺ നഗരത്തിലേക്ക് ഒരു ട്രെയിൻ യാത്ര, കൂടാതെ ലുസേൺ നഗരക്കാഴ്ചകൾ കണ്ട് ഒരു കാൽനട യാത്രയുമുണ്ടായിരുന്നു. സ്വിറ്റ്സർലൻഡിലെ എഗഖിങ്ങൻ പട്ടണത്തിലുള്ള മൂവാൻപിക് ഹോട്ടലിൽ നിന്ന് രാവിലെ എട്ടേ മുക്കാൽ മണിയോടുകൂടി ഞങ്ങൾ ടിറ്റ്ലിസ് പർവ്വതനിരകളിലേക്ക് യാത്ര തിരിച്ചു. ടിറ്റ്ലിസിൽ മൈനസ് ത്രീ ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും താപനിലയെന്നും മഴയും മഞ്ഞ് വീഴ്ചയും ഉണ്ടാകും എന്നും കാലാവസ്ഥാ പ്രവചനമുണ്ടായിരുന്നു. അതിനാൽ തന്നെ ഞങ്ങളെല്ലാവരും തണുപ്പിനെ പ്രതിരോധിക്കുവാനുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞാണ് പുറപ്പെട്ടത്.
മഞ്ഞിൻ തേരേറി കുളിരിന് കുളിരിന് തെയ്യം തിറയാടി ചെല്ലക്കാറ്റേ മുല്ലപ്പൂങ്കാറ്റേ ഇതുവഴി കുളിരലയും കൊണ്ടേ ഒരു പിടിമണം ഒരു ചെറു തരിമണം ഒരു പിടിമണം ഒരു ചെറു തരിമണം. മഞ്ഞിൻ തേരേറി കുളിരിന് കുളിരിന് തെയ്യം തിറയാടി ചെല്ലക്കാറ്റേ മുല്ലപ്പൂങ്കാറ്റേ ഇതുവഴി കുളിരലയും കൊണ്ടേ ഒരു പിടിമണം ഒരു ചെറു തരിമണം ഒരു പിടിമണം ഒരു ചെറു തരിമണം.
तुझे देखा तो ये जाना सनम, प्यार होता है दीवाना सनम। तुझे देखा तो ये जाना सनम, प्यार होता है दीवाना सनम। अब यहाँ से कहाँ जाएं हम, तेरी बाहों में मर जाएं हम।
तुझे देखा तो ये जाना सनम, प्यार होता है दीवाना सनम। अब यहाँ से कहाँ जाए हम, तेरी बाहों में मर जाए हम।
നല്ല മഞ്ഞുവീഴ്ചയും മഴയും ശക്തമായി വീശിയടിക്കുന്ന കാറ്റുമുള്ളതിനാൽ ഞങ്ങൾ പുറത്ത് അധിക സമയം ചിലവഴിച്ചില്ല. കേബിൾ കാർ സ്റ്റാൻഡിൽ തന്നെയുള്ള റെസ്റ്റോറൻറ്റിൽ നിന്ന് ഉച്ചഭക്ഷണവും കഴിച്ച് ഞങ്ങൾ ഏങ്കൽബർഗ് സ്റ്റേഷനിലേക്ക് യാത്രയായി. വളരെ നേരത്തെ എത്തിയതിനാൽ ഏങ്കൽബർഗ് ലുസേൺ എക്സ്പ്രസ്സിനായി കുറച്ച് സമയം കാത്തിരിക്കേണ്ടതായി വന്നു. സ്വിറ്റ്സർലൻഡിൻ്റെ ഗ്രാമീണ ഭംഗി ആസ്വദിച്ചുകൊണ്ടുള്ള ആ യാത്ര നയനമനോഹരങ്ങളായ കാഴ്ചകളാണ് ഞങ്ങൾക്ക് സമ്മാനിച്ചത്.
ഏതാണ്ട് നാൽപ്പത് മിനിറ്റ് നീണ്ടുനിന്ന ട്രെയിൻ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ ലുസേൺ റെയിൽവേ സ്റ്റേഷനിലെത്തി. ലുസേൺ സിറ്റി ടൂറിന് ശേഷം ഞങ്ങൾ ഹോട്ടലിലേക്ക് മടങ്ങി.
तुझे देखा तो ये जाना सनम, प्यार होता है दीवाना सनम। तुझे देखा तो ये जाना सनम, प्यार होता है दीवाना सनम। अब यहाँ से कहाँ जाएं हम, तेरी बाहों में मर जाएं हम।